പെരുമ്പളക്കടവ് കൊവ്വലിൽ തോടിനു മുകളിൽ മണ്ണിട്ടതിനെ തുടർന്ന് വെള്ളമൊഴുകിപ്പോകാത്തത് നിരവധി കുടുംബങ്ങൾക്ക് ദുരിതമാകുന്നു. വീടുകളിലും പരിസരങ്ങളിലും മലിനജലം കയറി പുറത്തിറങ്ങുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. കിണറുകളിലുൾപ്പെടെ മലിനജലം കയറി കുടിവെള്ളവും മുട്ടിയിരിക്കുകയാണ്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
പെരുമ്പളക്കടവ് കൊവ്വലിൽ തോടിനു മുകളിൽ മണ്ണിട്ടത് മൂലം അൻപതോളം കുടുംബങ്ങൾ അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരിതം. സുഗമമായി ഒഴുകുകയായിരുന്ന തോടിനു മുകളിലാണ് മണ്ണിട്ടത്. വെള്ളത്തിന് ഒഴുകിപ്പോകുവാൻ സ്ഥലമില്ലാതായതോടെ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള വെള്ളം ഇപ്പോൾ തോടിന് സമീപത്തായുള്ള വീടുകളിലേക്കും പരിസരങ്ങളിലേക്കും കയറുകയാണ്. അൻപതോളം കുടുംബങ്ങളാണ് ഇതോടെ പുറത്തിറങ്ങുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലായത്. അക്ഷരാർത്ഥത്തിൽ ഈ കുടുംബങ്ങളെല്ലാം ഒറ്റപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ. മുറ്റത്തുൾപ്പെടെ വെള്ളം കയറിയതിനാൽ വാഹനങ്ങളെല്ലാം വെള്ളത്തിലാണ്. കിണറുകളിലേക്കും മലിനജലമിറങ്ങി ഈ കുടുംബങ്ങളുടെ കുടിവെള്ളവും മുട്ടിയിരിക്കുകയാണ്. തങ്ങൾ വളരെയധികം ദുരിതത്തിലാണെന്നും വിഷയത്തിൽ എത്രയും പെട്ടെന്ന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസിയായ ഇബ്രാഹിം പറഞ്ഞു.
പഞ്ചായത്ത് തോട് നിർത്തിയിട്ട് വെള്ളം പോകുന്നില്ല. ഇവിടെ പത്തിരുപത് വീട്ടിൽ വെള്ളം കയറിയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കക്കൂസ് മാലിന്യങ്ങളൊക്കെ വന്നിട്ട് ഈ വെള്ളത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. സാംക്രമിക രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അധികൃതർ അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് ഇതിന് വേണ്ടുന്ന നടപടി എടുക്കണമെന്ന് നമുക്കിതിന് ഈ അപേക്ഷിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും നടപടി ചെയ്യണം. ഇപ്പം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. നമ്മളെ വണ്ടിയെല്ലാം വെള്ളത്തിൽ മുങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ ഇത് അതിനുള്ള നടപടി പഞ്ചായത്തും അധികൃതരും കളക്ടർ സാർമാരെല്ലാം ചെയ്യേണ്ടെന്ന് അപേക്ഷിക്കുന്നു.
കൊവ്വലിനു പുറമെ കരിച്ചേരി തറവാടിന്റെ ഭാഗത്തും ഇത്തരത്തിൽ തോടിനു മുകളിൽ മണ്ണിട്ടിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണെങ്കിലും ഇവർ നടത്തുന്ന ഇത്തരം പ്രവൃത്തി മൂലം നിരവധി കുടുംബങ്ങളാണ് കടുത്ത ദുരിതത്തിലായിരിക്കുന്നത്. വിഷയത്തിൽ നടപടിയുണ്ടാകുവാൻ ജില്ലാ കലക്ടറെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാനുള്ള ഒരുക്കത്തിലാണ് പ്രദേശവാസികൾ. News bureau, Kasaragod.